പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ കശ്മീരിലെ നിയന്ത്രണ മേഖലയിൽ പാകിസ്ഥാന്റെ പ്രകോപനം തുടരുന്നു. രണ്ടാം ദിവസവും പാക് സൈന്യം വെടിനിർത്തൽ കരാർ ലംഘിച്ചു. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ ഇത് രണ്ടാം തവണയാണ് പാക് സൈന്യത്തിന്റെ പ്രകോപനമുണ്ടാവുന്നത്. തിരിച്ചടി നൽകിയതായി ഇന്ത്യൻ സൈന്യം വ്യക്തമാക്കുകയുമുണ്ടായി. വ്യാഴാഴ്ച അർദ്ധരാത്രിയും പാക് പട്ടാളം നിയന്ത്രണ രേഖയിൽ വെടിയുതിർത്തിരുന്നു. സിന്ധു നദിയിലൂടെ പാകിസ്ഥാനിലേക്ക് വെള്ളം ഒഴുകിയില്ലെങ്കിൽ പകരം ഇന്ത്യക്കാരുടെ രക്തമൊഴുകുമെന്നും ഭീഷണിപ്പെടുത്തി Pakistan People's Party chairman Bilawal Bhutto രംഗത്തെത്തി. സ്വന്തം പരാജയങ്ങൾ മറച്ചുവെക്കാനുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയുടെ ശ്രമമാണ് കരാർ റദ്ദാക്കിയതിലൂടെ കാണുന്നതെന്നും ബിലാവൽ ആരോപിച്ചിരുന്നു. പഹൽഗാമിന് പിന്നാലെ ഉടലെടുത്ത ഇന്ത്യ പാകിസ്ഥാൻ നയതന്ത്ര യുദ്ധം മാറ്റമില്ലാതെ തുടരുകയാണ്. വിസ റദ്ദാക്കിയതിനു പിന്നാലെ പാക് പൗരന്മാർക്ക് രാജ്യത്തേക്ക് മടങ്ങാൻ അനുവദിച്ച സമയപരിധി ഇന്ന് അവസാനിക്കും. പാകിസ്ഥാനുമായുള്ള വെടിനിർത്തൽ കരാർ റദ്ദാക്കുന്നതടക്കമുള്ള വിഷയങ്ങളിൽ ഉടൻ ഉന്നതതലത്തിൽ കൂടിയാലോചന ഉണ്ടാകുമെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് സ്ഥിരീകരിച്ചതായാണ് വിവരം. ലോക നേതാക്കളുമായുള്ള ആശയവിനിമയത്തിൽ പ്രധാനമന്ത്രി ഇക്കാര്യം അറിയിക്കുകയും ഉണ്ടായി. വിദേശകാര്യ മന്ത്രാലയവും നിർണായക വിവരം മറ്റ് രാജ്യങ്ങളെ ധരിപ്പിച്ചിട്ടുണ്ട്. അതേസമയം പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ നിഷ്പക്ഷവും സുതാര്യവുമായ ഏതൊരു അന്വേഷണത്തിനും പാകിസ്ഥാൻ തയ്യാറാണെന്ന് പ്രധാനമന്ത്രി ഷഹബാസ് ഷരീഫ് പറഞ്ഞു. ഉത്തരവാദിത്തമുള്ള ഒരു രാജ്യമെന്ന നിലയിൽ നിഷ്പക്ഷവും സുതാര്യവും വിശ്വസനീയവുമായ ഏത് അന്വേഷണത്തിലും സഹകരിക്കാൻ പാകിസ്ഥാൻ തയ്യാറാണ്. വിശ്വസനീയമായ തെളിവുകൾ ഇല്ലാതെയുള്ള ആരോപണങ്ങളാണ് ഇന്ത്യ ഉന്നയിക്കുന്നതെന്നും ഷഹബാസ് കുറ്റപ്പെടുത്തി. സിന്ധു നദീജല ഉടമ്പടി പ്രകാരം പാകിസ്ഥാൻ അവകാശപ്പെട്ട ജലം തടയാനോ കുറയ്ക്കാനോ വഴിതിരിച്ചു വിടാനോ ഉള്ള ഏതൊരു ശ്രമത്തിനും പൂർണ്ണ ശക്തിയോടെ മറുപടി നൽകുമെന്നും ഷഹബാസ് പറഞ്ഞു. അതിനിടെ പാകിസ്ഥാനിലും ഇന്ത്യയിലുമുള്ള രാഷ്ട്രീയ നേതാക്കളുടെ പ്രസ്താവനകളും വിഷയത്തിൽ എരുതിയിൽ എണ്ണയൊഴിക്കുന്നതായി മാറുന്നുണ്ട്. എന്തായാലും പഹൽഗാമിൽ ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. പീർപഞ്ചാൽ വനമേഖലയിലാണ് സൈന്യവും സി ആർ പി എഫും ജമ്മുകാശ്മീർ പോലീസും സംയുക്തമായി തെരച്ചിൽ നടത്തുന്നത്. അതിർത്തിയിലടക്കം ജാഗ്രതാ നിർദ്ദേശം തുടരുകയാണ്. അനന്ത്നാഗ് ജില്ലയിൽ നൂറ്റി എഴുപത്തിയഞ്ച് പേരെ സുരക്ഷാ സേന കസ്റ്റഡിയിലെടുത്തു. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകിയേക്കുമെന്നും സംശയിക്കുന്ന ഇവരെ ഉടൻ ചോദ്യം ചെയ്യുമെന്നും പോലീസ് അറിയിച്ചു. സുരക്ഷ കടുപ്പിക്കുന്നതിന്റെ ഭാഗമായും പൊതുജനങ്ങളുടെ സുരക്ഷ കണക്കിലെടുത്തും ജയിലിലുടനീളം കൂടുതൽ മൊബൈൽ വെഹിക്കിൾ ചെക്ക് പോയിന്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഭീകരരുടെ വിവരം കൈമാറുന്നവർക്ക് ഇരുപത് ലക്ഷം രൂപ സൈന്യം പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൂഞ്ച്, രജൌരി ജില്ലകളിലെയും പീർപഞ്ചാൽ വനമേഖലയിലെയും സുരക്ഷാ സ്ഥിതിഗതികൾ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ വിലയിരുത്തി. ഭീകരർക്ക് സഹായം നൽകിയ രണ്ട് പേരെ കുൽഗാമിൽ നിന്നും പിടികൂടി. രജൌരി, പൂഞ്ച്, റിയാസി, ഉധംപൂർ, കിഷ്ത്വാർ, കത്വ മേഖലകളിലും പരിശോധന ശക്തമാക്കി. ശ്രീനഗറിലെ സർക്കാർ മെഡിക്കൽ കോളേജ് അടക്കമുള്ള ആശുപത്രികൾക്ക് സർക്കാർ ജാഗ്രതാ നിർദ്ദേശം നൽകി. ജീവനക്കാരുടെ അവധിയടക്കം നിയന്ത്രിക്കണമെന്നും അടിയന്തര സാഹചര്യം നേരിടാൻ തയ്യാറായി നിലകൊള്ളണമെന്നും അറിയിപ്പിലുണ്ട്. ആശുപത്രികളിൽ കൺട്രോൾ റൂമുകളും ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം ജമ്മുകശ്മീർ ഭീകരവാദികളുടെ മൂന്ന് വീടുകൾ കൂടി പ്രാദേശിക ഭരണകൂടം തകർത്തിരുന്നു. അഹ്സാൻ ഉൾ ഹഖ് ഷെയ്ഖ്, ഹാരിസ് അഹമ്മദ് എന്നിവരുടെ വീടുകളാണ് അധികൃതർ തകർത്തത്. കുൽഗാമിലുള്ള സാഹിദ് അഹമ്മദ് എന്ന ഭീകരന്റെ വീടും തകർത്തിട്ടുണ്ട്. ആദിൽ ഹുസൈൻ തോക്കർ, ആസിഫ് ഷെയ്ഖ് എന്നീ ഭീകരരുടെ വീടുകൾ നേരത്തെ തകർത്തിരുന്നു.
പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ തത്സമയ സംപ്രേഷണത്തിന് മാധ്യമങ്ങൾക്കായി മാർഗനിർദ്ദേശങ്ങളും കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. സൈനിക നടപടികളുടെ തത്സമയ സംപ്രേഷണം കേന്ദ്ര സർക്കാർ വിലക്കി. ഔദ്യോഗികമായി സ്ഥിരീകരിക്കാത്ത യാതൊരു വിവരങ്ങളും പുറത്തുവിടരുതെന്നാണ് നിർദ്ദേശങ്ങൾ. എന്നാൽ ഇപ്പോൾ പുതിയ വിവരങ്ങളായിട്ട് അറിയാൻ പറ്റുന്നത് മുന്നറിയിപ്പില്ലാതെ ഉറി ഡാം തുറന്നു എന്നതാണ്. ഇങ്ങനെ ചെയ്തതോടെ ഝലം നദിയിൽ വെള്ളപ്പൊക്കവും ഉണ്ടായി. ഇന്ത്യയുടെ അപ്രതീക്ഷിതമായ ഈ നീക്കത്തിൽ ഭരണകൂടം ഭയചകിതരായിരിക്കുകയാണ്. മിന്നൽ വെള്ളപ്പൊക്കത്തെ തുടർന്ന് ചിലയിടങ്ങളിൽ ജനങ്ങളെ മാറ്റി പാർപ്പിക്കുകയുണ്ടായി. കൂടാതെ നദീതീരത്ത് നിന്ന് മാറി താമസിക്കാൻ നിർദ്ദേശവും നൽകി. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതിനു ശേഷമുള്ള ഇന്ത്യയുടെ ആദ്യ പ്രധാന നടപടിയാണിത്. പാകിസ്ഥാനെതിരെ നയതന്ത്ര തലത്തിൽ ഇന്ത്യ കനത്ത തിരിച്ചടി തുടരുന്നതിനിടെയാണ് ഉറി ഡാം തുറന്നുവിട്ടിട്ടുള്ള നിർണായക നീക്കമുണ്ടായിരിക്കുന്നത്. ഇതിനിടെ നിയന്ത്രണ രേഖയിൽ പാക് പ്രകോപനം തുടരുകയാണ്. ഇതിനിടെ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്റലിജൻസ് ബ്യൂറോ പതിനാല് ഭീകരരുടെ പട്ടിക തയ്യാറാക്കി. ബൈസരനിൽ ആക്രമണത്തിന് സഹായം നൽകിയവരുടെയും നിലവിൽ സംസ്ഥാനത്തിന് അകത്തുള്ളവരുമായ ഭീകരരുടെ പട്ടികയാണ് തയ്യാറാക്കിയത്. ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൽ മുജാഹിദ്ദീൻ എന്നീ സംഘടനകളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നവരാണ് ഇവർ. ഇവരുമായി ബന്ധപ്പെട്ടവരെയൊക്കെ സംസ്ഥാന വ്യാപകമായി കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. പട്ടികയിൽ ചിലരുടെ വീടുകൾ ഇതിനോടകം തകർത്തിട്ടുമുണ്ട്. അപ്പോഴും ശ്രീനഗറിലും ഭീകരർക്കായി വ്യാപക തെരച്ചിൽ തുടരുകയാണ്. അനന്തനാഗിനും പുൽവാമയ്ക്കും പിന്നാലെയാണ് ശ്രീനഗറിൽ വ്യാപക തെരച്ചിൽ ആരംഭിച്ചത്. ഭീകരർക്ക് സഹായം നൽകുന്ന അറുപതിലധികം പേരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അതേസമയം പാകിസ്ഥാൻ പ്രകോപനം തുടർന്നാൽ വെടിനിർത്തൽ കരാറിൽ നിന്നും പിൻവാങ്ങുമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നത്. നിയന്ത്രണ രേഖയിൽ ഏത് സാഹചര്യവും നേരിടാനും തയ്യാറാണെന്ന് സേനാ വൃത്തങ്ങൾ ഇതിനോടകം അറിയിക്കുന്നുണ്ട്.